നമസ്കാരം, ഞാൻ കവിരാജാണ് അമ്പലപ്പുഴയിൽ നിന്നും. ഞാൻ കോഴിക്കോട്ടുള്ള X8 tours world നടത്തിയ അർമേനിയൻ ജോർജിയ യാത്രയുമായി ബന്ധപ്പെട്ട 7ാമത്തെ എപ്പിസോഡ്. കഴിഞ്ഞ എപ്പിസോഡിൻ്റെ തുടർഭാഗങ്ങളാണ് ഈ കാണുന്നത്. അങ്ങോട്ട് ജോർജിയയിൽ നിന്നും അർമേനിയയിലേക്ക് പോകുന്ന വഴി സ്റ്റോപ്പ് ചെറിയൊരു റെസ്റ്റ് എടുത്തു. അതിനാണ് ഒരു വ്യൂ പോയിന്റ് വന്ന് നിർത്തിയത്. ഒരു ഡാമിൻ്റെ സൈഡിലാണ് ഞങ്ങൾ വന്ന് നിർത്തിയിരിക്കുന്നത്. ഷിൻവാലി റിസർവോയർ എന്നാണ് ഇതിനറിയപ്പെടുന്നത്. ജോർജിയയിൽ തന്നെയുള്ള ഏകദേശം 6 പ്രധാനപ്പെട്ട നദികൾ വന്ന് ഇവിടെ യോജിക്കുന്നുണ്ട്. ടൂറിസ്റ്റുകളെ കേന്ദ്രമാക്കി പ്രിപ്പയർ ചെയ്തിരിക്കുന്ന ഒരു വ്യൂ പോയിൻ്റാണ് ഇവിടെ. ഇവിടെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരുപാട് ചെറിയ ചെറിയ കടകൾ കാണാം. നമുക്കാവശ്യമുള്ള സുവീനിയറുകൾ, ലളിതമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ, ഈ കൂൾ ഡ്രിങ്ക്സ്, അതുപോലെ തന്നെ വൈൻ കിട്ടും ഇവിടെ. തണുപ്പ് സമയമായത് കാരണം ചൂട് വൈനാണ് ഇവിടെ കിട്ടുന്നത്. പിന്നെ അതുപോലെ ഒരുപാട് പഴവർഗ്ഗങ്ങൾ വിൽക്കുന്ന കട, അങ്ങനെ പല പല രീതിയിലുള്ള ടൂറിസ്റ്റുകളെ മാത്രം കേന്ദ്രീകരിച്ച് ബിസിനസ് നടത്തുന്ന ഒരു വ്യൂ പോയിൻ്റാണ് ഇത്. ഞങ്ങളവിടെ എത്തിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് തൊട്ട് മുൻപായിട്ട് തന്നെ സൗത്ത് ഇന്ത്യയിൽ നിന്ന് മറ്റൊരു ഗ്രൂപ്പും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെയും ഗ്രൂപ്പിൽപ്പെട്ട പലരും സുവൈനറുകളും അതുപോലെ തന്നെ കരകൗശല വസ്തുക്കളൊക്കെ വാങ്ങിക്കുന്നുണ്ടായിരുന്നു അല്പാൽപമായിട്ട്. കാക്കസസ് പർവ്വതനിരകളാൽ ചുറ്റപ്പെട്ട് നീല കലർന്ന പച്ച നിറത്തിലുള്ള ഈ തടാകം കണ്ണിന് വളരെ കുളിർമ നൽകുന്നുണ്ടല്ലേ? എന്ത് മനോഹരമായ കാഴ്ചകൾ. ഈ അണക്കെട്ടും റിസർവോയറും സോവിയറ്റ് യൂണിയൻ കാലഘട്ടത്തിൽ 1980-ലാണ് നിർമ്മിച്ചത്. പ്രധാനമായും വൈദ്യുതി ഉൽപ്പാദനത്തിനും ജോർജിയയുടെ തലസ്ഥാനമായ ടിബിലിസിയിലെ പകുതിയോളം ജനങ്ങൾക്ക് കുടിവെള്ളം നൽകുന്നതിനും വേണ്ടിയാണ് ഇത് നിർമ്മിച്ചത്. ഇതിന് തൊട്ടടുത്ത് തന്നെ ഒരു ചരിത്രപ്രസിദ്ധമായ അനാസൂരി കോട്ടയുണ്ട്. നമ്മളങ്ങോട്ട് പോകുന്നുണ്ട്. അതിൻ്റെ വിശേഷങ്ങളൊക്കെ അന്നേരം ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. നമ്മൾ ഇപ്പോൾ നിർത്തിയ ഈ സ്ഥലം റിസർവോയറിൻ്റെ മുഴുവൻ സൗന്ദര്യവും പകർത്താൻ കഴിയുന്ന തരത്തിലുള്ള ഒരു പ്രധാന പനോരമിക് വ്യൂ പോയിൻ്റാണ്. ജോർജിയയിലെ ഈ പ്രകൃതി സൗന്ദര്യം, അത്ഭുത പ്രകൃതി സൗന്ദര്യം അർമേനിയയിലേക്കുള്ള ഞങ്ങളുടെ യാത്രയിൽ വഴിയിൽ വെച്ച് കണ്ട ഒരു കിടിലം കാഴ്ചയാണ് ഈ റിസർവോയറും ഈ ഡാമും. ആ ഡാമിൻ്റെ കാഴ്ചകൾ കണ്ടതിന് ശേഷം ഞങ്ങൾ എത്തിയത് അനാനൂരി കോട്ട. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്, ഒരു ചെറിയൊരു സൂചന ഞാൻ നേരത്തെ തന്നിരുന്നല്ലോ. റിസർവോയറിൻ്റെ തീരത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു ചരിത്രപരമായ കോട്ടയാണിത്. 13-ാം നൂറ്റാണ്ടിലെ ഈ കോട്ടയുടെ പശ്ചാത്തലത്തിൽ നീല നിറത്തിലുള്ള തടാകവും പച്ചപ്പും കൂടി കാഴ്ചയാകുമ്പോഴാണ് അതിമനോഹരമായിരിക്കുന്നത്. ഈ കോട്ടയുടെ പ്രവേശന കവാടത്തിൽ ഇപ്പോഴും പുനരുദ്ധാരണ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കാരണം അകത്തേക്ക് കയറാൻ അല്പം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എങ്കിലും ഞങ്ങൾ അത് അകത്തേക്കൊക്കെ കയറി. 8-ാം നൂറ്റാണ്ടിൽ ജോർജിയ ഭരിച്ചിരുന്ന പല രാജാക്കന്മാരുടെയും ശവശരീരങ്ങൾ മറവ് ചെയ്തിരുന്നതും ഈ കോട്ടയ്ക്കുള്ളിൽ തന്നെയാണ്. അവരുടെ പലരുടെയും ശവകുടീരങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിച്ചു. അങ്ങനെ ഞങ്ങൾ കോട്ടയ്ക്കകത്തേക്ക് കയറി. നിശബ്ദത. നമ്മുടെ നാട്ടിൽ കാണുന്ന പോലെ ഭക്തജന തിരക്കുകളൊന്നുമില്ല. ഇവിടുത്തെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമായിട്ടാണ് ഇവർ മുഴുവൻ ട്രീറ്റ് ചെയ്യുന്നത്. മാത്രമല്ല മതപരമായ കാര്യങ്ങളിൽ ഈ രാജ്യങ്ങൾ അത്ര ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നില്ലെന്ന് വേണമെങ്കിൽ പറയാം. വിശ്വാസികൾ പലയിടത്തും മെഴുകുതിരി കത്തിച്ചിരുന്ന് നിശബ്ദമായിട്ട് അങ്ങ് ഇങ്ങനെ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട താഴികക്കുടം. അതിൻ്റെ ഏറ്റവും മധ്യത്തായിട്ട് കാണുന്നതാണിത്. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഗൈഡ് ഇതേക്കുറിച്ചെല്ലാം വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു കൂടെ കൂടെ.
ഇതിനിടയിൽ എൻ്റെ ശ്രദ്ധ പോയത് നമ്മുടെയൊക്കെ അമ്പലങ്ങളിൽ സാധാരണ കാണുന്നില്ലേ, അമ്പലപ്പറമ്പിൽ അമ്പല ഏരിയയ്ക്കുള്ളിൽ ഇങ്ങനെ പൂജാദ്രവ്യങ്ങളൊക്കെ വിൽക്കുന്ന സ്ഥലം, അതുപോലൊരു സ്ഥലമാണ് ഇത്. അതിനുള്ളിൽ പ്രായമായ ഒരു വൃദ്ധ ഒരു സ്ത്രീ ഇരുന്ന് സാധനങ്ങൾ വിൽക്കുന്നുണ്ട്. ഭക്തരൊക്കെ വന്ന് സാധനങ്ങൾ മെഴുകുതിരി അങ്ങനെയുള്ള കാര്യങ്ങൾ വാങ്ങിക്കുന്നുണ്ട്. സ്വയമായിട്ട് അവർ പോയിരുന്ന് നിശബ്ദമായിട്ട് പ്രാർത്ഥിക്കുന്നുമുണ്ട്. അത്ഭുതം എന്ന് പറയട്ടെ, ഇതിനിടയിൽ എൻ്റെ ശ്രദ്ധ പോയത്, എൻ്റെ ക്യാമറയുടെ ശ്രദ്ധ പോയത് 21-ാം നൂറ്റാണ്ടിലെ ഒരു രാജാവ് അല്ലെങ്കിൽ ഒരു ഭടൻ, ഒരു സേനാധിപതി ഇന്നും ഈ കോട്ടയ്ക്കുള്ളിൽ ജീവിച്ചിരിക്കുന്നു. അദ്ദേഹമാണ് ഇത്. മലയാളമൊക്കെ നല്ല വ്യക്തമായി സംസാരിക്കുന്ന അദ്ദേഹത്തിൻ്റെ പേരാണ് ഗിരീഷ്. ഇപ്പോഴാണ് എനിക്ക് ചിത്രം പിടികിട്ടിയത്. ഇങ്ങനെ വേഷങ്ങൾ അണിയാൻ വേണ്ടി വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു സ്ഥലവും അവിടെയുണ്ട്. അതുകൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയുണ്ടായിരുന്നു അവിടെ. കോട്ടയും നമ്മുടെ മലയാളിയായ ഭടനെയും അല്ലെങ്കിൽ സൈന്യാധിപനെയും കണ്ടതിന് ശേഷം ഞങ്ങൾ ഉച്ചഭക്ഷണത്തിന് വന്ന് നമ്മുടെ സ്വന്തം പാസനൗരി റെസ്റ്റോറൻറ്റ്. ഇന്ന് ഞങ്ങൾക്ക് ഇവിടുത്തെ തന്നെ നാഷണൽ ഫുഡാണ്, നമ്മുടെ ജോർജിയയുടെ നാഷണൽ ഫുഡ് തന്നെ കിട്ടും. അതിനുവേണ്ടി ഞങ്ങളെല്ലാം അകത്തേക്ക് കയറി. ഏത് റെസ്റ്റോറൻറ്റിൽ ചെന്നാലും ഞങ്ങളുടെ വരവ് പ്രതീക്ഷിച്ച് അവർ മുന്നൊരുക്കങ്ങളെല്ലാം നടത്തിയിട്ടുണ്ടായിരിക്കും. ഞങ്ങൾ 21 പേര് ഇറങ്ങുന്ന ഗ്രൂപ്പിന് വേണ്ടുന്ന ഒരു പ്രത്യേക സ്ഥലവും അതിന് വേണ്ടുന്ന ഭക്ഷണം തുടങ്ങാൻ വേണ്ടുന്ന സജ്ജീകരണങ്ങളും അവിടെ ആദ്യം തന്നെ ഒരുക്കിയിട്ടുണ്ടായിരിക്കും. നിർദ്ദിഷ്ട സ്ഥലത്ത് ഞങ്ങളെല്ലാവരും സ്ഥാനം പിടിച്ചു. ആദ്യം തുടക്കത്തിലുള്ള ചില കാര്യങ്ങൾ, ബ്രെഡും അതിനോടനുബന്ധിച്ച സലാഡ്, ഇങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ മേശപ്പുറത്ത് ഉണ്ടായിരിക്കുകയുള്ളൂ. അതിനെ തുടർന്ന് നമ്മൾ ആഹാരം കഴിക്കുന്നതിനെ തുടർന്ന് ബാക്കിയുള്ള മെയിൻ ഫുഡുകളെല്ലാം ഓരോന്നോരോന്നായി വന്നുകൊണ്ടേയിരിക്കും. അവസാനമായിരിക്കും മെയിൻ ഫുഡ് വരുന്നത്. ഈ പാസനൗരി ഹോട്ടലിനെ കുറിച്ച്, അതായത് നമ്മളിപ്പോൾ എത്തിപ്പെട്ടിരിക്കുന്ന ഈ ഹോട്ടലിനെ കുറിച്ച് ലോകമെമ്പാടുമുള്ള സഞ്ചാരികൾ അറിയപ്പെടുന്നത് ജോർജിയൻ ഖിൻഖാലി എന്ന വിഭാഗത്തിൻ്റെ ബർത്ത് പ്ലേസായിട്ടാണ്. ഖിൻഖാലി എന്നാൽ മാംസവും മസാലകൾ, ഔഷധ സസ്യങ്ങൾ എന്നിവ നിറച്ച് ഒരു പ്രത്യേക ആകൃതിയിൽ മടക്കി ഉണ്ടാക്കുന്ന ഒരുതരം വലിയ ഡബ്ലിംഗ് ആണ് അത്. ഇത് സാധാരണയായി ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അത് നമ്മുടെ ഇന്നത്തെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. മറ്റൊന്ന് എടുത്തു പറയേണ്ടത് ഇവിടെ നിന്ന് കിട്ടുന്ന മത്സ്യത്തിൻ്റെ കാര്യമാണ്. അതിമനോഹരമായ രുചിയോടുകൂടിയ മത്സ്യത്തിൻ്റെ വിഭവങ്ങളാണ് ഇവിടുന്ന് കിട്ടുന്നത്. ഞങ്ങൾ ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഈ വറുത്ത മീൻ ഇവിടുത്തെ തദ്ദേശീയമായ ട്രൗട്ട് പോലെയുള്ള നദിയിലെ മീനുകളാണ്. ഈ തണുപ്പുള്ള നദികളിൽ നിന്നും ഫ്രഷ് ഔട്ട് ഇവിടുത്തെ ഒരു പ്രശസ്ത വിഭവമാണ്. ആ മീനിൻ്റെ രുചിയെക്കുറിച്ച് പറഞ്ഞറിയിച്ചാൽ തീരുകയില്ല, അത്രയ്ക്ക് രുചിയുള്ളതായിരുന്നു. പാസനൗരി ഹോട്ടലിൽ നിന്ന് കഴിച്ച ഖിൻകാലിയും മീൻ വറുത്തതും ജീവിതത്തിൽ മറക്കില്ല. തുടരും.